Azhikode മാഷോട് ചോദിച്ചു ഒരിക്കൽ. Azhikode മാഷാണ് നമ്മളുടെയൊക്കെ കാര്യത്തിനൊപ്പം നർമ്മം കലർത്തി പറയുന്ന ഏറ്റവും വലിയ നമ്മുടെ ഒരു ആചാര്യൻ. Azhikode മാഷോട് പല സംശയം ചോദിച്ച കൂട്ടത്തിൽ ചോദിച്ചു, മാഷെ ഏറ്റവും ആകർഷകമായ ചിരി ആരുടെയാണ് എന്ന് ചോദിച്ചു. മാഷ് പറഞ്ഞത്, വാർധയിൽ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ പോയി കണ്ട മഹാത്മാഗാന്ധി എന്നെ നോക്കി മോണയില്ലാത്ത പല്ലുകൊണ്ട് ചിരിച്ച ചിരിയാണ് എൻ്റെ ഏറ്റവും മനസ്സിൽ നിൽക്കുന്ന ചിരി. ആ ചിരി തന്നെയാണ് ലോകമെമ്പാടും മഹാത്മാഗാന്ധിയുടെ ചിത്രത്തിലൂടെ നാം കാണുന്ന സുന്ദരമായ ആ ചിരി. നമ്മുടെ ഒരു സിനിമയിൽ, മലയാളത്തിലെ വളരെ പ്രശസ്തമായൊരു സിനിമയിൽ ദാസനെയും വിജയനെയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുന്നൊരു സന്ദർഭത്തിൽ അവർ ചെയ്ത കുറ്റത്തിനോ ചെയ്യാത്ത കുറ്റത്തിനോ ശിക്ഷിക്കപ്പെടുമെന്നറിഞ്ഞിട്ടോ അറിയാതെയോ അവരിങ്ങനെ നോക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ വെച്ചിരിക്കുന്ന ഗാന്ധിയുടെ ചിത്രത്തെയാണ് അവർ നോക്കുന്നത്. ചിരിക്കുന്ന ഗാന്ധിയുടെ ചിത്രം അവരിലൊരു സമാധാനം ഉണ്ടാക്കുന്നു. അപ്പോൾ ചിരി ഉണ്ടാക്കുന്നത് സമാധാനമാണ്. ചിരി ഉണ്ടാക്കേണ്ടത് സമാധാനം തന്നെയാണ്. പ്രതിരോധത്തിൻ്റെ, അതല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ വരുന്ന വലിയ ഒരു വിപത്തിനെ, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരിക്കലും മാറാത്ത ഒരു വ്രണത്തിനെ ഉണക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ മൃതസഞ്ജീവനി ആണ് ചിരി. ഒരുപാട് അനുഭവങ്ങൾ ചിരിയെപ്പറ്റി എനിക്ക് പറയാനുണ്ട്. ഒരുപാട് പേർ പ്രകടനം കണ്ട് ചിരിച്ചതും എൻ്റെ അനുഭവമാണ്. അത് നിയമസഭയിലും സാഹിത്യ അരങ്ങുകളിലും സദസ്സുകളിലുമൊക്കെ ആളുകൾ ഇരുന്നു കൊണ്ട് കുഞ്ഞു കുട്ടികളെ പോലെ ചിരിക്കുന്ന ഒരു അനുഭവം ഞാൻ കണ്ടിട്ടുണ്ട്. അത് പലപ്പോഴും ഒരു പെർഫോമറായി നിൽക്കുമ്പോഴാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഉള്ളിലുള്ള സഹിക്കവയ്യായിക അത് തന്നെയാണ് അതിൻ്റെ കാര്യം. അസഹിഷ്ണുത എന്ന വാക്കോ ഒന്നും പറഞ്ഞുകൂടാ, സഹിക്കാൻ വയ്യാത്ത ഒന്നായി മാറിയിരിക്കുകയാണ്. നാളെ കാർട്ടൂണുകൾക്ക് നേരെ ഇപ്പോൾ തന്നെ ആക്രമണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പലപ്പോഴും നിർദോഷമായ ചില കാർട്ടൂണുകൾ പത്രത്തിൻ്റെ ഇടത്തെ കോണിൽ കണ്ട് ഉണരുകയും ആ ഒറ്റ കാർട്ടൂണിൻ്റെ ആശയം വെച്ചുകൊണ്ട് പെർഫോം ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഒരു ദിവസത്തെ കാർട്ടൂൺ മതി എനിക്കൊരു പെർഫോമൻസിന്. പക്ഷേ അങ്ങനെയുള്ള കാർട്ടൂണുകൾ പോലും ഇപ്പോൾ ഒരു പ്രത്യേക തരം കണ്ണിലൂടെ കണ്ട് ഇത് നമുക്കെതിരെയാണ് എന്ന് ഭയപ്പെട്ടുകൊണ്ട് അതിനെ എതിർക്കുന്ന തരത്തിൽ എഡിറ്റർ എന്ന് പറയുന്ന ഒരാളില്ലാത്ത മാധ്യമമായ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഭയപ്പെട്ട് നർമ്മം എന്ന് പറയുന്ന ഏറ്റവും നേർമ്മയേറിയ നമ്മളെ തന്നെ വിമലീകരിക്കുന്ന ഒരു കലയെ ഈ കാലത്തിൻ്റെ മുന്നിൽ അടയാളപ്പെടുത്തുന്ന ഏറ്റവും നമ്മളെ നമ്മളാക്കി മാറ്റുന്ന ഒരു കലയെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പല പ്രവൃത്തികളും ഉണ്ട്. പക്ഷേ അരങ്ങിൽ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അനുഭവം നേരിടേണ്ടി വന്നിട്ടില്ല. അങ്ങനെ ഒരു അനുഭവം നേരിടേണ്ടി വന്നാൽ വീണ്ടും ശക്തമായി പുതിയ നർമ്മങ്ങളുമായി നമ്മൾ ആളുകളെ നേരിടുകയും ചെയ്യും എന്നുകൂടെ പറയുന്നു.